ആത്മാവേ ഉള്ളമതിൽ ഖേദത്താൽ ഞരങ്ങുന്നുവോ? ആത്മാവേ ഉള്ളമതിൽ ഖേദത്താൽ ഞരങ്ങുന്നുവോ? അവൻ നിൻ രക്ഷയുമേ, നിന്നുടെ മുഖ പ്രകാശവുമേ. അവൻ നിൻ രക്ഷയുമേ, നിന്നുടെ മുഖ പ്രകാശവുമേ.
സുഭാഷിതം ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ, നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത് എന്ന് പൗലോസ് എഴുതിയിരിക്കുന്നു. Now we have received not the spirit of the world, but the Spirit who is from God, that we might know the things that have been freely given to us by God. രണ്ടാം അധ്യായത്തിൽ പൗലോസ് മനുഷ്യജ്ഞാനത്തെയും ദൈവത്തിന്റെ ശക്തിയെയും ദൈവത്തിന്റെ ജ്ഞാനത്തെയും താരതമ്യം ചെയ്യുന്നതായി കാണുന്നു. ലോകത്തിന്റെ ആത്മാവെന്നത് മനുഷ്യന്റെ യുക്തിയുടെയും തത്വചിന്തകളുടെയും അടിസ്ഥാനമാക്കിയുള്ള കാഴ്ചപ്പാടിനെ പ്രതിനിധീകരിക്കുന്നു. ഇങ്ങനെയുള്ള ലോകപരമായ ജ്ഞാനം കൊണ്ട് ദൈവത്തിന്റെ ജ്ഞാനം മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ അവന്റെ ഉള്ളിൽ ഒരു ആത്മാവും കൂടെ നൽകിയാണ് സൃഷ്ടിച്ചത്. പതിനൊന്നാം വാക്യത്തിൽ പൗലോസ് എഴുതിയിരിക്കുന്നത്, മനുഷ്യനിലുള്ളത് അവനിലെ മനുഷ്യാത്മാവല്ലാതെ മനുഷ്യരിൽ ആരറിയും? അവണ്ണം തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല. ഇയ്യോബ് മുപ്പത്തിരണ്ടിന്റെ എട്ടിൽ വായിക്കുന്നത്, എന്നാൽ മനുഷ്യരിൽ ആത്മാവുണ്ടല്ലോ, സർവശക്തന്റെ ശ്വാസം അവർക്ക് വിവേകം നൽകുന്നു. യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന് യോവേൽ പ്രവാചകൻ പറഞ്ഞത് പെന്തക്കോസ്ത് നാളിൽ നിവർത്തിയായി. അതുകൊണ്ടാണ് പൗലോസ് നാം വായിച്ച കുറിവാക്യത്തിൽ പറഞ്ഞത്, ദൈവം നമുക്ക് നൽകിയത് അറിവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. മനുഷ്യന്റെ ജ്ഞാനം കൊണ്ടോ അല്ലെങ്കിൽ അവന്റെ ഏതെങ്കിലും പ്രവൃത്തി കൊണ്ടോ ലഭിക്കുന്നതല്ല ഈ ആത്മാവ്. പതിമൂന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, അത് ഞങ്ങൾ മാനുഷ ജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീകന്മാർക്ക് ആത്മീകമായത് തെളിയിക്കുന്നു. ആത്മാവിന്റെ വചനത്തെക്കുറിച്ച് യോഹന്നാൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ആകയാൽ ദൈവാത്മാവിൽ സംസാരിക്കുന്നവനാരും യേശു ശപിക്കപ്പെട്ടവനെന്ന് പറയുകയില്ല. പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവെന്ന് പറവാൻ ആർക്കും കഴിയുകയുമില്ല. ദൈവത്തിൽ നിന്ന് നാം പ്രാപിച്ച ആത്മാവിനാലാണ് നാം വീണ്ടും ജനനം പ്രാപിച്ചത്. ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. ഈ ആത്മാവിനാലാണ് നാം ശുദ്ധീകരണവും നീതീകരണവും പ്രാപിക്കുന്നത്. ഫിലിപ്പിയർ മൂന്നിന്റെ മൂന്നിൽ എഴുതിയിരിക്കുന്നത്, ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. പരിശുദ്ധാത്മാവിനാലാണ് നാം സ്വർഗരാജ്യത്തിൽ എത്തുന്നതും. ചിലരെങ്കിലും തങ്ങളുടെ ലോകജ്ഞാനം കൊണ്ട് ദൈവത്തെ കണ്ടുപിടിക്കാമെന്ന് ചിന്തിക്കുന്നു. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ മുപ്പതിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. വീണ്ടെടുപ്പുകാരനായ യേശു കർത്താവിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാവെന്ന ദാനം പ്രാപിച്ച് ആത്മാവിൽ നിലനിന്ന് നിത്യതയിലെത്തുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജീവിക്കും ദൈവത്തിനാ ദാഹിക്കും നിൻ മനമേ, ജീവിക്കും ദൈവത്തിനാ ദാഹിക്കും നിൻ മനമേ, ദൈവാദിൻ സന്നിധിയിൽ നിന്നിടാൻ ആത്മാവ് വാഞ്ചിക്കുന്നേ. ദൈവാദിൻ സന്നിധിയിൽ നിന്നിടാൻ ആത്മാവ് വാഞ്ചിക്കുന്നേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും.